അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അള്ളാഹുവിനെയും റസൂലിനെയും പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം സദസ്സുകളും സൈറ്റുകളും ഇന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. മതത്തെയും മതവിശ്വാസികളെയും മതചിഹ്നങ്ങളെയും പരിഹാസപാത്രമാക്കുന്ന മതത്തിൻ്റെ ബദ്ധവിരോധികളും മതത്തിൻ്റെ കുപ്പായമണിഞ്ഞ കപടവിശ്വാസികളും സംഘടിപ്പിക്കുന്ന ഇത്തരം സദസ്സുകളിൽ പങ്കെടുക്കുവാനോ സൈറ്റുകളിൽ പ്രവേശിക്കുവാനോ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖദ് നസ്സല അലൈക്കും ഫിൽ കിതാബി അൻ ഇദാ സമിഅ്തും ആയാത്തില്ലാഹി യുക്ഫറു ബിഹാ വയുസ്തഹ്സഉ ബിഹാ ഫലാ തഖ്ഉദൂ മഅഹും ഹത്താ യഖൂളൂ ഫീ ഹദീസിൻ ഗൈരിഹി ഇന്നകും ഇദൻ മിസ്ലുഹും ഇന്നല്ലാഹ ജാമിഉൽ മുനാഫിഖീന വൽ കാഫിരീന ഫീ ജഹന്നമ ജമീഅ. അള്ളാഹുവിൻ്റെ ആയത്തുകൾ നിഷേധിക്കപ്പെടുന്നതും പരിഹസിക്കപ്പെടുന്നതും നിങ്ങൾ കേട്ടാൽ അത്തരക്കാർ മറ്റു വല്ല വർത്തമാനത്തിലും പ്രവേശിക്കുന്നതുവരെ നിങ്ങൾ അവരോടൊപ്പം ഇരിക്കരുതെന്നും അങ്ങനെ നിങ്ങൾ ഇരിക്കുന്ന പക്ഷം നിശ്ചയമായും നിങ്ങളും അവരെപ്പോലെ ആയിത്തീരുമെന്നും ഈ ഗ്രന്ഥത്തിൽ അള്ളാഹു നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. നിശ്ചയമായും അള്ളാഹു കപടവിശ്വാസികളെയും സത്യനിഷേധികളെയും നരകത്തിൽ ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. മറന്നുകൊണ്ടോ അറിയാതെയോ ഇത്തരം സദസ്സുകളിൽ ചെന്നുപെട്ടാൽ ഓർമ്മ വന്നതിന് ശേഷം, അറിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ഇരിക്കുവാൻ പാടില്ല. അള്ളാഹു പറയുന്നു, വഇദാ റഅയ്തല്ലദീന യഖൂളൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂളൂ ഫീ ഹദീസിൻ ഗൈരിഹി വഇമ്മാ യുൻസിയന്നക അശ്ശൈത്വാനു ഫലാ തഖ്ഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അപഹസിക്കുന്നതിൽ മുഴുകിയിട്ടുള്ളവരെ നീ കണ്ടാൽ മറ്റു വല്ല വർത്തമാനത്തിലും അവർ പ്രവേശിക്കുന്നതുവരെ അവരിൽ നിന്നും നീ തിരിഞ്ഞു കളയുക. ഇനി വല്ലപ്പോഴും പിശാച് നിന്നെ മറപ്പിച്ചു കളയുന്ന പക്ഷം ഓർമ്മ വന്നതിനു ശേഷം അക്രമികളായ ആളുകളുടെ കൂടെ നീ ഇരിക്കരുത്. ഭൗതികമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കുന്നതിന് വേണ്ടിയും ഇത്തരം സദസ്സുകൾക്ക് ആശംസകൾ നേരുന്നവരെയും സൈറ്റുകൾക്ക് ലൈക്കുകൾ നൽകുന്നവരെയും നാം കാണാറുണ്ട്.
യഥാർത്ഥ വിശ്വാസികളിൽ നിന്നും ഇങ്ങനെ ഉണ്ടാവാൻ പാടുള്ളതല്ല. ഉറ്റ ബന്ധുക്കളായിരുന്നാലും ഉറ്റമിത്രങ്ങളായിരുന്നാലും അവരെ സത്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനോ അവരുടെ വാദങ്ങളെ ഖണ്ഡിക്കുന്നതിനോ വേണ്ടിയല്ലാതെ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ്റെ മതചിഹ്നങ്ങളെയും പരിഹസിക്കുന്നവരോടൊപ്പം ഒരിക്കലും ഇരിക്കുവാൻ പാടില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടും അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിച്ചും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ ആദരിച്ചും ബഹുമാനിച്ചും ജീവിതത്തിൽ പകർത്തിയും യഥാർത്ഥ മുത്തഖികളായി മുഅ്മിനുകളായി ജീവിക്കുവാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.